ഉത്തര കൊറിയയും ഇന്ത്യയും തമ്മിൽ വളരെ രഹസ്യമായിട്ടുള്ള ഒരു ബന്ധമുണ്ട് എന്ന് വെസ്റ്റേൺ മീഡിയാസ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ആരോപിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടില് അന്നത്തെ ഇന്ത്യയുടെ പ്രതിരോധ സഹമന്ത്രി കൂടിയായിരുന്ന വി കെ സിംഗ് ഉത്തര കൊറിയ സന്ദർശിച്ചത് മുതൽ ഈ ഒരു വാദം കൂടുതൽ വെസ്റ്റേൺ മീഡിയാസ് ശക്തമാക്കിയിട്ടുമുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഇന്ത്യക്കെതിരായിട്ട് പ്രതികരിക്കാൻ കഴിയുമായിരുന്നില്ല. ഡൊണാൾഡ് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഉത്തര കൊറിയയുമായിട്ടുള്ള പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും പരിഹരിച്ചിട്ട് രമ്യതയിലെത്തണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ട്രംപ് ഉത്തര കൊറിയൻ ഭരണാധികാരി തന്നെ നേരിട്ട് കാണാൻ തീരുമാനിച്ചതും. എന്നാൽ പിന്നീട് വന്ന ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഉത്തര കൊറിയയുടെ കാര്യത്തിൽ പഴയ അമേരിക്കൻ നിലപാടിലേക്ക് പോയി. അതായത് ട്രംപിന് വിരുദ്ധമായ നിലപാടായിരുന്നു ബൈഡന്റേത്. അതുകൊണ്ട് തന്നെ ബൈഡന്റെ ഭരണകാലം എത്തിയപ്പോൾ വീണ്ടും മീഡിയാസ് ഇൻഡയറക്ട്ലി പലപ്പോഴും ഇന്ത്യ ഉത്തര കൊറിയ റിലേഷൻസിനെ കുറിച്ചുള്ള ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. ഏകാധിപതിയുടെ സുഹൃത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിയുടെ അടക്കം ചിത്രങ്ങൾ വെച്ചുകൊണ്ടുള്ള വീഡിയോകളും വാർത്തകളുമൊക്കെ പല മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളടക്കം പ്രസിദ്ധീകരിച്ചത് ഇതിന്റെ പശ്ചാത്തലത്തിൽ വേണം കാണാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ നേപ്പാളിലുണ്ടായിരുന്ന എംബസി തങ്ങൾ അവസാനിപ്പിക്കുകയാണ് എന്ന് നേപ്പാൾ പ്രധാനമന്ത്രിയെ കണ്ട് അന്നത്തെ ഉത്തര കൊറിയൻ അംബാസിഡർ, നേപ്പാളിലുണ്ടായിരുന്ന അംബാസിഡർ അറിയിച്ചു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത്, ഇനി നേപ്പാളുമായി ബന്ധപ്പെട്ടുള്ള ഉത്തര കൊറിയയുടെ മിഷൻസ് ഇന്ത്യയിലുള്ള ഉത്തര കൊറിയൻ എംബസി വഴിയായിരിക്കും തങ്ങൾ കണ്ടിന്യൂ ചെയ്യുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് വീണ്ടും പാശ്ചാത്യ ലോകത്ത് ഏ ഇന്ത്യയിലോ, അതെന്താണ് ഇന്ത്യ, അപ്പൊ ഇന്ത്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള ബന്ധം നമ്മൾ അറിയാത്ത തരത്തിൽ ശക്തമാണോ എന്ന ഒരു ഒരു ചർച്ച അവിടെ ഉണ്ടായി. ഇതിന് വേറൊരു കാരണം കൂടിയുണ്ട്. അതായത് ഇന്ത്യയിൽ ഉത്തര കൊറിയയുടെ എംബസി ഉണ്ട്, അതുപോലെ തന്നെ ഉത്തര കൊറിയയിൽ പ്യോങ്യാങ്ങിൽ ഇന്ത്യയുടെ എംബസിയുമുണ്ട്. ഇരുപത്തിയഞ്ചിൽ താഴെ രാജ്യങ്ങൾക്ക് മാത്രമാണ് ഉത്തര കൊറിയയിൽ എംബസി ഉള്ളത്. നൂറിലധികം രാജ്യങ്ങളുമായിട്ട് ഉത്തര കൊറിയയ്ക്ക് നയതന്ത്ര ബന്ധമുണ്ടെങ്കിലും യു എന്നിന്റെ അടക്കം സാങ്ഷൻസ് വന്നതോടുകൂടി ഉത്തര കൊറിയയും പല രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ മോശം അവസ്ഥയിലാണ്. പക്ഷെ ഇതിനിടയിലും ഇന്ത്യയും ഉത്തര കൊറിയയും തമ്മിൽ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് മാത്രമല്ല, ഇന്ത്യ ഉത്തര കൊറിയയ്ക്ക് പലപ്പോഴും ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ്സ് നൽകുന്നുമുണ്ട്. ഈവൻ വൺ മില്യന്റെ അടക്കം സഹായം റീസെന്റ് ആയിട്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ ഇന്ത്യ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. മെഡിസിൻസ്, ഫുഡ് പ്രോഡക്ട്സ് ഒക്കെ ഇന്ത്യ പലപ്പോഴും ഉത്തര കൊറിയയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇന്ത്യയും ഉത്തര കൊറിയയും തമ്മിൽ പരസ്പരം അത്യാവശ്യം തരക്കേടില്ലാത്ത ട്രേഡുമുണ്ട്. വെസ്റ്റേൺ മീഡിയ ആരോപിക്കുന്നത് ചൈന കഴിഞ്ഞാൽ ഒരു ഘട്ടത്തിൽ ഉത്തര കൊറിയയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണർ ഇന്ത്യ ആണെന്നൊക്കെയാണ്. അതിനെക്കുറിച്ച് സംശയങ്ങളുണ്ട്. പക്ഷെ എന്തായാലും ഇരു രാജ്യങ്ങളും തമ്മിൽ വ്യാപാരവുമുണ്ട്, നയതന്ത്ര ബന്ധവുമുണ്ട്. ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന ഉത്തര കൊറിയയുടെ എംബസി മറ്റ് നാല് രാജ്യങ്ങളുടെ കൂടെ കാര്യങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. അതായത് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഉത്തര കൊറിയൻ എംബസി ഇന്ത്യയുടെ, നേപ്പാളിന്റെ, ശ്രീലങ്കയുടെ, ബംഗ്ലാദേശിന്റെ, ഭൂട്ടാന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷന്റെ സൂചനയായിട്ട് കാണാം. ഈ ഉത്തര കൊറിയയും പാകിസ്ഥാനും തമ്മിലും അത്യാവശ്യം നല്ല ബന്ധമുണ്ട്.
അമേരിക്കയുടെ സി ഐ എ ആരോപിക്കുന്നത് ഉത്തര കൊറിയയ്ക്ക് ആണവായുധം കിട്ടിയത് പാകിസ്ഥാൻ വഴിയാണെന്നാണ്. അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയില്ല. അങ്ങനെ ഒരു കോൺസ്പിറസി തിയറി വളരെ മുമ്പ് തന്നെ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. ആണവായുധം കിട്ടിയ വഴി അതാണ് എന്ന് പലരും ആരോപിക്കുന്നുണ്ട്. എ ക്യു ഖാൻ എന്ന് പറയുന്ന പാകിസ്ഥാന്റെ ആണവായുധം കണ്ടെത്തിയതിൽ നിർണായക പങ്കുവഹിച്ച ശാസ്ത്രജ്ഞൻ പലതവണ ഉത്തര കൊറിയ സന്ദർശിച്ചിട്ടുണ്ട് എന്നും ഉത്തര കൊറിയയും പാകിസ്ഥാനും തമ്മിൽ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഈ ഷിപ്പുകൾ വളരെ രഹസ്യമായിട്ട് ഷിപ്പുകളിൽ പലതും കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുമൊക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചത് അമേരിക്കയുടെ ചാരസംഘടന തന്നെയാണ്. പക്ഷെ അതിന് നമുക്ക് തെളിവുകളൊന്നുമില്ല. അതായത് ഉത്തര കൊറിയയിൽ നിന്ന് ബാലിസ്റ്റിക് മിസൈലിന്റെ സാങ്കേതിക വിദ്യ പാകിസ്ഥാൻ ആഗ്രഹിച്ചുവെന്നും അതിന് പകരമായിട്ട് ആണവായുധത്തിന്റെ സാങ്കേതിക വിദ്യ പാകിസ്ഥാൻ ഉത്തര കൊറിയയ്ക്ക് കൈമാറി എന്നുമാണ് ആരോപണം. പാകിസ്ഥാൻ ആണവായുധം കണ്ടുപിടിച്ചുവെങ്കിലും അവരുടെ ബാലിസ്റ്റിക് മിസൈൽ പ്രോഗ്രാം വളരെ വീക്കായിരുന്നു. അതുകൊണ്ട് അതിനെ മറികടക്കാൻ ഇങ്ങനെ ഒരു കൈമാറ്റം നടന്നു എന്നതാണ് ആരോപണം. പക്ഷെ അതൊക്കെ പഴയ കഥയാണ്. ഇന്നിപ്പോ പാകിസ്ഥാന് ഉത്തര കൊറിയയിലും ഉത്തര കൊറിയയ്ക്ക് പാകിസ്ഥാനിലും എംബസി ഉണ്ടെങ്കിലും പഴയ ഒരു സ്ട്രോങ് റിലേഷൻ ഇന്ന് ഉത്തര കൊറിയയും പാകിസ്ഥാനും തമ്മിലില്ല. എന്ന് മാത്രവുമല്ല, ഇന്ത്യയും ഉത്തര കൊറിയയും തമ്മിൽ വളരെ മുമ്പ് തന്നെ സ്ട്രോങ് റിലേഷൻ ഉണ്ടായിരുന്നു. ഈ കൊറിയൻ യുദ്ധം നടക്കുന്ന സമയത്ത് വൻ ശക്തികൾ രണ്ട് സൈഡിലായിട്ട് നിന്നിട്ട് സോവിയറ്റ് യൂണിയനും അമേരിക്കയും അവരുടെ താല്പര്യങ്ങൾ കൊറിയൻ ജനതയുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചേരിചേരാ പ്രസ്ഥാനത്തിലൂടെ വ്യത്യസ്തമായ നിലപാടെടുത്തു നിന്ന ഇന്ത്യയും ഇന്ത്യക്കൊപ്പം നിന്ന രാജ്യങ്ങളും ഒരു വലിയ റോൾ അവിടെ വഹിച്ചിട്ടുണ്ട്. വിശേഷിച്ച് അന്നത്തെ ഇന്ത്യ വളരെ നിർണായകമായ നീക്കങ്ങൾ നടത്തുകയും ഈ കൊറിയൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിലും യു എന്നിൽ ഒരു സമാധാന ഉടമ്പടിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിലുമൊക്കെ നിർണായകമായ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ജവഹർലാൽ നെഹ്റുവിന്റെയും വി കെ കൃഷ്ണമേനോന്റെയും ഒക്കെ ഇക്കാര്യത്തിൽ പങ്ക് എടുത്തു പറയുകയും വേണം. അപ്പൊ അങ്ങനെ ഒരു വലിയ ചരിത്ര പ്രാധാന്യം ഈ കൊറിയയുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കുണ്ട് താനും. അന്ന് തൊട്ട് ഇങ്ങോട്ട് ഇന്ത്യയും കൊറിയയും തമ്മിൽ, അത് ദക്ഷിണ കൊറിയ ആണെങ്കിലും ഉത്തര കൊറിയ ആണെങ്കിലും തരക്കേടില്ലാത്തൊരു ബന്ധം നിലനിർത്തിയിരുന്നു. എന്നാൽ പലപ്പോഴും യു എസുമായിട്ട് കൊമ്പ് കോർത്തതും സോവിയറ്റുമായിട്ടും പിന്നീട് വന്ന റഷ്യയുമായിട്ടും അടുത്ത ബന്ധം പുലർത്തിയതുമൊക്കെ എപ്പോഴും ഉത്തര കൊറിയയുടെ മേൽ അമേരിക്കയും വെസ്റ്റേൺ രാജ്യങ്ങളും ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതിന് കാരണമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഉത്തര കൊറിയയുടെ ആണവായുധം വികസിപ്പിക്കാനുള്ള നീക്കവും ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുടെ പരീക്ഷണവും ഒക്കെ ഉത്തര കൊറിയ അമേരിക്ക വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധമൊക്കെ വളരെ മോശം അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇന്നത്തെ സാഹചര്യം പരിശോധിച്ചാൽ പാകിസ്ഥാനും ഉത്തര കൊറിയയും തമ്മിലുള്ളതിനേക്കാൾ കൂടുതൽ ശക്തമായ ബന്ധം ഉത്തര കൊറിയയും ഇന്ത്യയും തമ്മിലുണ്ട്. അത് ട്രേഡിലടക്കം വ്യക്തവുമാണ്. ഇന്ത്യക്കും പാകിസ്ഥാനും ഉത്തര കൊറിയയുമായിട്ടൊരു ഫോർമൽ ഡിപ്ലോമാറ്റിക് ടൈ ഉണ്ടെങ്കിലും ഇന്ത്യയുടെ ഉത്തര കൊറിയയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് കുറെ കൂടി ആക്റ്റീവാണ്. അതോടൊപ്പം തന്നെ കുറെ കൂടി ശക്തമായ ഡിപ്ലോമാറ്റിക് പ്രസൻസ് ഇന്ത്യക്ക് ഉത്തര കൊറിയയിൽ ഉണ്ട് താനും. ഇതിന്റെ ഒരു സൂചനയാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഉത്തര കൊറിയയുടെ എംബസി പാകിസ്ഥാന്റെ കാര്യങ്ങൾ മാത്രമാണ് അവിടെ പ്രധാനമായിട്ടും കണ്ടിന്യൂ ചെയ്യുന്നതെങ്കിൽ ഇപ്പോൾ ഇന്ത്യൻ എംബസിയാണ് സത്യം പറഞ്ഞാൽ ഉത്തര കൊറിയയുടെ സൗത്ത് ഏഷ്യയിലെ, വിശേഷിച്ച് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ വരുന്ന പല രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തെ നിർണ്ണയിക്കുന്നത്.
ഡൽഹിയിൽ നിന്നുകൊണ്ട് വേണം അവർക്ക് ശ്രീലങ്കയുമായിട്ടും ഭൂട്ടാനുമായിട്ടും ബംഗ്ലാദേശും നേപ്പാളുമായിട്ടും ഒക്കെയുള്ള ബന്ധം നിലനിർത്തേണ്ടത്. അത് ഈ രാജ്യങ്ങൾക്ക്, അതായത് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ രാജ്യങ്ങൾക്ക് ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നതിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. അതോടൊപ്പം തന്നെ ഉത്തര കൊറിയയ്ക്ക് ഇന്ത്യ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നുണ്ട് ഈ സബ് കോണ്ടിനെന്റിൽ വരുന്ന രാജ്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നതിന്. അപ്പൊ ഇത് ഇന്ത്യ ഉത്തര കൊറിയ റിലേഷൻ ഇസ്ലാമാബാദും ഉത്തര കൊറിയയും തമ്മിലുള്ള റിലേഷനേക്കാൾ കുറെ കൂടി സ്ട്രോങ് ആണെന്നതിന്റെ ഒരു പ്രഥമ ഒരു എവിഡൻസ് ആയിട്ട് നമുക്ക് കാണാം. വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് ഉത്തര കൊറിയയുമായി ബന്ധപ്പെട്ട് ഇന്ന് അന്താരാഷ്ട്ര തലത്തിലുള്ളത്. അതുകൊണ്ട് വളരെ കെയർഫുൾ ആയിട്ട് മാത്രമേ നമുക്ക് ഉത്തര കൊറിയയുമായിട്ട് ഡീൽ ചെയ്യാൻ പറ്റൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല വെസ്റ്റേൺ മീഡിയാസും ഇന്ത്യയുടെ മേലെ എങ്ങനെയെങ്കിലും ഒരു ആരോപണം ചാർത്താനായിട്ട് തയ്യാറാവുകയാണ്, ശ്രമിക്കുകയാണത്. അവർ യു എന്നിന്റെ സാങ്ഷൻസിനെ ഇന്ത്യ മറികടന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ പോലും ഉന്നയിക്കാൻ മടിക്കുന്നില്ല. അതിന്റെ കാരണം ഇന്ത്യയോട് അവർക്ക് തോന്നുന്ന ഒരു അസൂയയാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്ത്യ പക്ഷേ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് കൂടുതലും ഉത്തര കൊറിയയുമായിട്ട് ഇന്ത്യ ഇടപെടുന്നത് ഈ ഹ്യൂമാനിറ്റേറിയൻ അസിസ്റ്റൻസ് അവർക്ക് കൊടുക്കുന്നതിലാണ്. അവർക്ക് ആവശ്യമായിട്ടുള്ള മെഡിസിൻസ് ഇന്ത്യ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ അവർക്ക് ആവശ്യമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഇന്ത്യ അവർക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ട്രേഡ് എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും പണം കൊടുത്തുകൊണ്ടുള്ള ട്രേഡുമുണ്ട്, ഇന്ത്യ സഹായമായിട്ടും നൽകുന്നുണ്ട്. എന്നാൽ അത്തരമൊരു റിലേഷൻ ഇന്ന് പാകിസ്ഥാനുമായിട്ട് ഉത്തര കൊറിയക്കില്ല. തൊണ്ണൂറുകളോടുകൂടി ആ ഒരു മിലിറ്ററി കൈമാറ്റം നടന്നു എന്ന് കരുതപ്പെടുന്നുവെങ്കിൽ ആ തൊണ്ണൂറുകളോടുകൂടി അല്ലെങ്കിൽ രണ്ടായിരത്തിന്റെ തുടക്കത്തോടു കൂടി തന്നെ അതിന്റെ ഏറെക്കുറെ ആ ഒരു കാര്യമൊക്കെ അവസാനിച്ചതാണ്. എന്നാൽ ഇന്ത്യയുമായിട്ട് ഈ അടുത്ത കാലത്തായിട്ടും ഡിപ്ലോമാറ്റിക് തലത്തിലുള്ള ബന്ധം ഉത്തര കൊറിയ നിലനിർത്തുന്നതാണ് ലോകം കാണുന്നത്. ഇന്ത്യയുടെ ഒരു സ്വതന്ത്രമായിട്ടുള്ള ഒരു നയതന്ത്ര നിലപാട് ഇതിന് ഇന്ത്യയെ സഹായിക്കുന്നുണ്ട്. പക്ഷെ പാകിസ്ഥാന് യു എസ് മിലിറ്ററിയുടെയും യു എസിന്റെയും വലിയ പ്രഷർ ഉള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവർക്ക് ഉത്തര കൊറിയയുമായിട്ട് ഇന്ത്യ ഇടപെടുന്നത് പോലെ ഇടപെടാൻ കഴിയില്ല. ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യയുടെ ഒരു ഇൻവോൾവ്മെന്റ് അല്ലെങ്കിൽ ഗ്ലോബലി ഒരു വലിയ പവർ എന്ന നിലയിലുള്ള ഇന്ത്യയുടെ ഒരു വളർച്ച ആഗോളതലത്തിൽ ഇന്ത്യക്ക് കുറെ കൂടി സുതാര്യമായതും സ്വതന്ത്രമായതുമായ ഒരു നയതന്ത്ര ബന്ധം കൊണ്ടുപോകാൻ ഇന്ത്യക്ക് സഹായകരമായിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാൻ വളരെ ഡിപ്പെൻഡഡ് ആയിട്ടുള്ള രാജ്യമാണ്. ഒരു വശത്ത് ചൈനയുമായിട്ട്, മറുവശത്ത് യു എസുമായിട്ട്. ചൈനയുമായിട്ടുള്ള ബന്ധം ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ ഉത്തര കൊറിയയുമായിട്ടുള്ള ബന്ധം നിലനിർത്താമെങ്കിലും അവർ ഭയപ്പെടുന്നത് യു എസ് ഉപരോധങ്ങളെയാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് ഈ ഉപരോധങ്ങളുടെ പേടിയുള്ളത് കൊണ്ട് ഉത്തര കൊറിയയുമായിട്ട് പഴയ ബന്ധം നിലനിർത്താൻ കഴിയുന്നില്ല. പിന്നെ അവരുടെ സാമ്പത്തിക പരാധീനതകളും ഒരു കാരണമാണ്. എന്നാൽ ഇന്ത്യ ഒരു മേജർ പവറായിട്ട് ഉയർന്നു വരുന്നത് കൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ഗുണം ചെയ്യുമെന്ന് ഉത്തര കൊറിയ കരുതുന്നുണ്ട്. ഇന്ത്യയുടെ സ്വതന്ത്ര നയതന്ത്ര നിലപാടുകളും ഇന്ത്യയുമായി കൂടുതൽ അടുക്കാൻ ഉത്തര കൊറിയയെ പ്രേരിപ്പിക്കുന്നുണ്ട്. വെസ്റ്റേൺ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ഈ ഒരു സ്വാധീനം, ഇന്ത്യക്ക് എല്ലായിടത്തും സ്വാധീനമുണ്ട്. ഒരു വശത്ത് റഷ്യയുടെ മേൽ സ്വാധീനമുണ്ട്, അത് ഉത്തര കൊറിയയുടെ മേലുണ്ട്. അപ്പൊ അതുകൊണ്ട് വെസ്റ്റേൺ രാജ്യങ്ങൾ വിശേഷിച്ച് ആന്റി ഇന്ത്യൻ മൂവ്മെന്റിന്റെ ഭാഗമായിട്ടുള്ള ഓർഗനൈസേഷൻസ്, സമ്പന്നരായിട്ടുള്ള ആൾക്കാർ, ഡീപ് സ്റ്റേറ്റ്, ഇവരൊക്കെ അസംതൃപ്തരാണ്. ഇന്ത്യക്ക് ഗവൺമെന്റ് തലത്തിൽ രാജ്യങ്ങളുമായി നല്ല ബന്ധമുണ്ട്, ഫോർ എക്സാമ്പിൾ യു എസുമായിട്ട്. പക്ഷേ യു എസ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ പല താല്പര്യങ്ങൾക്കും എതിരാണ്, ഗവൺമെന്റ് തലത്തിലുള്ള ഇന്ത്യയുടെ തീരുമാനങ്ങൾക്ക് എതിരാണ്. ഇപ്പൊ യൂറോപ്പുമായിട്ട് ഇന്ത്യക്ക് ബന്ധമുണ്ട്. യൂറോപ്പിൽ പ്രവർത്തിക്കുന്ന ആന്റി ഇന്ത്യൻ മൂവ്മെന്റുകളെല്ലാം തന്നെ ഈ ബന്ധത്തിന് എതിരാണ്. അപ്പൊ യൂറോപ്പിലെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഓർഗനൈസേഷൻസ്, മീഡിയാസ് ഒക്കെ ഇന്ത്യയുടെ നീക്കങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. അവർ ശ്രമിക്കുന്നത് ഇന്ത്യ റഷ്യയും ഉത്തര കൊറിയയും ഒക്കെ സഹായിക്കുകയാണ്. ഇപ്പോ ഏറ്റവും ഒടുവിലായിട്ട് ഇന്ത്യക്ക് മേൽ ഇവർ ഉന്നയിച്ചൊരു ആരോപണം എന്ന് പറയുന്നത് ഇന്ത്യ സ്പേസ് രംഗത്ത് ഉത്തര കൊറിയൻ സ്റ്റുഡൻസിന് ഇന്ത്യ പരിശീലനം കൊടുക്കുന്നു. അതായത് ഉത്തര കൊറിയയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ തൊണ്ണൂറിന് ശേഷം രണ്ടായിരത്തി പതിനാറിനിടയിൽ മുപ്പതോളം വിദ്യാർത്ഥികൾ ഇന്ത്യയിൽ പഠിച്ചുവെന്നും അത് സ്പേസുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഓർഗനൈസേഷൻസിൽ പഠിക്കുകയും സ്പേസുമായി ബന്ധപ്പെട്ട നോളജ് ഇവർ കരസ്ഥമാക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല തരത്തിലാണ് ഇവർ പ്രചാരണം നടത്തുന്നത്. ഉത്തര കൊറിയൻ വിദ്യാർത്ഥികൾ ഇന്ത്യയിൽ പഠിച്ചു എന്നത് സത്യമാണ്. പക്ഷെ അത് എത്രത്തോളം ഇവർ ആരോപിക്കുന്നത് പോലെയൊക്കെ എന്ന കാര്യത്തിൽ യാതൊരു വ്യക്തതയും നമുക്കില്ല. അപ്പൊ ഇത്തരത്തിൽ എങ്ങനെയെങ്കിലും ഇന്ത്യയുടെ മേൽ സാങ്ഷൻസ് കൊണ്ടുവരാനായിട്ട് പല ഗവൺമെന്റുകളുടെ മേൽ പ്രഷർ ചെയ്യുകയാണ് ആന്റി ഇന്ത്യ മൂവ്മെന്റിന്റെ ഭാഗമായിട്ടുള്ളവർ. അത് യു എസ് ഗവൺമെന്റിന്റെ മേൽ അവർ പ്രഷർ ചെയ്യാറുണ്ട്, യൂറോപ്പിന് മേൽ അവർ പ്രഷർ ചെയ്യാറുണ്ട്. പക്ഷെ ഇന്ത്യ ഒരു വലിയ പവറായിട്ട് മാറിക്കഴിഞ്ഞു എന്നുള്ളത് ഇവരെയൊക്കെ അസ്വസ്ഥപ്പെടുത്തുകയാണ്. നേരത്തെ ഇവർ വിചാരിച്ചിരുന്നത് ഏഷ്യയിലെ ഒരു കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുന്ന ഒരു അമ്മാവൻ രാജ്യമാണ് ഇന്ത്യ എന്നാണ്. പക്ഷെ ഇന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്, ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ഒരു കീ പ്ലെയർ ആണ്. ഏഷ്യയിലെ സെക്യൂരിറ്റിയുടെയും സമാധാനത്തിന്റെയും ഒക്കെ കാര്യത്തിൽ ഒരു കീ പ്ലെയർ ആണ്, ഒരു ഗ്ലോബൽ പ്ലെയർ ആയിട്ട് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിക്ക് ഇന്ന് മനസ്സിലായിട്ടുണ്ട്. ഇന്ത്യയുടെ റഷ്യയുമായിട്ടുള്ള ബന്ധം, ഉക്രൈനുമായിട്ടുള്ള ബന്ധം, modi റഷ്യയിലും യുക്രൈനിലും സന്ദർശിച്ചതൊക്കെ ഇന്ത്യയുടെ സ്വതന്ത്രപരമായ നിലപാടുകളെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഇന്ത്യ ഡിഫറൻ്റ് ആണ്, ഇന്ത്യ ഇവരുടെ തൊഴുത്തിൽ കെട്ടുന്ന ഒരു രാജ്യമല്ല എന്ന് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. സാധാരണ ഈ വെള്ളക്കാരന്റെ ഒരു പൊതു സ്വഭാവം യു എസുമായിട്ട് അടുക്കുന്ന രാജ്യങ്ങളെല്ലാം അവരുടെ ഒരു അടിമ രാജ്യമാണ് അല്ലെങ്കിൽ ഒരു സാമന്ത രാജ്യമാണ് എന്നൊരു ധാരണയാണ് ഇവർക്കുള്ളത്. അപ്പൊ ഇവരും എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണ്? യു എസിനെ പോലെ യു എസ് ആരെയൊക്കെ എതിർക്കുന്നോ അവരെയൊക്കെ നമ്മളും എതിർക്കണം. സാധാരണ അമേരിക്കയുടെ സഖ്യകക്ഷികൾ ചെയ്യുന്ന അതേ കാര്യം. ഇപ്പൊ അമേരിക്ക ഉത്തര കൊറിയ എതിർത്താൽ നമ്മളും എതിർക്കണം, അമേരിക്ക റഷ്യ എതിർത്താൽ നമ്മളും എതിർക്കണം. പക്ഷേ ഇന്ത്യ അതിന് കിട്ടുന്നില്ല. അപ്പൊ ഇവര് സാധാരണ കണ്ടിട്ടുള്ളതെന്ന് പറയുന്നത് അമേരിക്കയോട് വിധേയപ്പെട്ട് കഴിയുന്ന രാജ്യങ്ങളെയാണ്. ഈ ദക്ഷിണ കൊറിയ, ജപ്പാൻ, അതുപോലെ തന്നെ നമ്മുടെ Australia, Canada, New Zealand, U K, അല്ലെങ്കിൽ അതുപോലെയുള്ള ചെറിയ ചെറിയ കുറെ യൂറോപ്യൻ രാജ്യങ്ങൾ, ഇവരൊക്കെ എന്ന് പറയുമ്പോൾ ഈ അമേരിക്കയോട് വിധേയപ്പെട്ട് കഴിയുന്നവരാണ്. അതായത് അമേരിക്ക എന്താണോ പറയുന്നത് അതാണ് അവർക്ക് അവസാന വാക്ക്. എന്നാൽ ഇന്ത്യ അങ്ങനെ അല്ല എന്ന് അവരെ തിരിച്ചറിയുകയാണ്. ഇന്ത്യ ഒരു സ്വതന്ത്രമായ ഒരു പവറായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇവർ ഇന്ത്യയെ ഏറെ ഭയപ്പെടുന്നതിന്റെ കാരണം. അതുകൊണ്ടാണ് നമ്മൾ ഉത്തര കൊറിയയുമായിട്ട് രഹസ്യബന്ധം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഉത്തര കൊറിയയ്ക്ക് നമ്മൾ സ്പേസ് രംഗത്ത് പരിശീലനം കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആരോപണങ്ങൾ ഇവർ ഉന്നയിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.